ഹലോ, ഇത് ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി ഭാഗമാണ്. അതായത് നമ്മൾ ഇന്നലെ റൂം എടുത്തു, റൂമിൽ നിന്ന് കുളിച്ച് മാറ്റി അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേക്കാണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടായത്. പിന്നെ അപ്പോഴത്തേക്കന്നെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണ് അമ്പലത്തിൽ ശീവേലി നടന്നത്. അപ്പോൾ നമ്മൾ ക്യൂവിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ശീവേലി തൊഴാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. നല്ല ശരിക്കും കാണാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ സ്വർണ്ണത്തിലുള്ള ഒരു എഴുന്നള്ളത്തുണ്ടായിരുന്നു കേട്ടോ ദേവീൻ്റെ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കിത് അറിയുന്നില്ലല്ലോ, അതുകൊണ്ട് എടുക്കാനും പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളെല്ലാം തൊഴുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഗത ഗണപതിയെയും ശിവനെയെല്ലാം തൊഴാൻ വേണ്ടി പോയി. അങ്ങനെ ഇതാ നമ്മൾ സരസ്വതി മണ്ഡപത്തിലേക്ക് പോയി. സരസ്വതി മണ്ഡപത്തിൽ പോയ സമയത്ത് അവിടെ അവിടെ കുറച്ച് സമയം ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ കുറച്ച് കുട്ടികൾ ഡാൻസ് പഠിക്കുന്ന കുട്ടികൾ ഡാൻസ് ചെയ്യുന്നതും പാട്ട് പഠിക്കുന്ന കുട്ടികൾ പാട്ട് പാടുന്നതെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞോടും പറഞ്ഞു, എനിക്കറിയുന്നുണ്ടായിരുന്നു, പക്ഷെ അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ കുഞ്ഞോട് പറഞ്ഞു. എന്നാൽ പിന്നെ കുഞ്ഞും ഡാൻസ് പഠിക്കുന്നുണ്ടല്ലോ, അപ്പോൾ കുഞ്ഞോട് ഞാൻ പറഞ്ഞു കുഞ്ഞു ഡാൻസ് ചെയ്തോയെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞിന് ആദ്യം ഒരു മടിയുണ്ടായിരുന്നു. പിന്നെ അവൾ ചെയ്തു. കാരണം ഏതാ ചെയ്യുകയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ തോടയം കളിച്ചോയെന്ന് പറഞ്ഞ് അങ്ങനെ തോടയം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ ഒരു മണിയടിക്കുന്ന കണ്ടപ്പോൾ ഞാനതൊരു അതൊരു നല്ല തുടക്കമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഭയങ്കര ഒരു സന്തോഷമുണ്ടായി, ആരോ മണിയടിച്ചു ഇവൾ ഡാൻസിൻ്റെ ആ തുടക്കം തന്നെ. അപ്പോൾ അതൊരു നല്ല ലക്ഷണമായിട്ട് എനിക്ക് തോന്നി. പിന്നെ എന്താ നമ്മളങ്ങനെ തൊഴുതെല്ലാം പുറത്തിറങ്ങി. അപ്പോൾ അന്ന് നല്ല മഴ, മഞ്ഞ്, നല്ല തണുപ്പും ഉണ്ടായിന്. അപ്പോൾ മുരുഡേശ്വരം പോകണമെന്നെല്ലാം വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ തണുപ്പ് കാരണം പിള്ളേർ പറഞ്ഞു വരുന്നില്ല എന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.